ഏതൊരു നാട്ടിലേക്കും വഴികാട്ടികളായി സൂചകങ്ങളും മയിൽക്കുറ്റികളുമൊക്കെ ഉണ്ടാകാറുണ്ട് അല്ലേ? ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ എവറസ്റ്റിലും ഇത്തരം സൂചകങ്ങളുണ്ട്. ജീവനറ്റ മനുഷ്യരുടെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ശരീരങ്ങളാണ് എവറസ്റ്റിലെ വഴികാട്ടികളെന്ന് മാത്രം. പലവിധ കാരണങ്ങളാൽ എവറസ്റ്റ് എന്ന സ്വപ്നം എത്തും മുമ്പ് തിരിച്ചിറങ്ങുമ്പോഴും വീണുപോയ 200-ലേറെ സാഹസികരുടെ മൃതദേഹങ്ങളാണ് ഭൂമിയിലെ ഏറ്റവും ഉയർന്ന പ്രദേശത്തുള്ളത്. കാലാവസ്ഥയും അപകടങ്ങളുമാണ് എവറസ്റ്റ് കയറുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ. മലകയറ്റത്തിനിടെയുള്ള വീഴ്ച, ഓക്സിജൻ കുറയുന്നതിനെ തുടർന്നുള്ള പ്രശ്നങ്ങൾ, മഞ്ഞിടിച്ചിൽ, മലയിടിച്ചിൽ, മിനിറ്റുകൾ കൊണ്ട് രൗദ്രഭാവത്തിലാവുന്ന കാലാവസ്ഥ തുടങ്ങി ഓരോ സഞ്ചാരിയെയും മരണത്തിലേക്ക് എത്തിച്ച കാരണങ്ങൾ പലതാണ്. എവറസ്റ്റിലേക്കുള്ള പാതയിൽ പലപ്പോഴും പൊടുന്നനെ ചുഴലിക്കാറ്റുകൾ പ്രത്യക്ഷപ്പെടാം. മലകയറ്റക്കാരെ പറിച്ചെറിയാൻ പോന്ന ശേഷിയുണ്ടാകും ഇത്തരം കാറ്റുകളിൽ പലതിനും. തളർച്ചയെ തുടർന്ന് ഒരല്പനേരം വിശ്രമിക്കുവാനിരുന്നവർ ഉറക്കത്തിലേക്കും തുടർന്ന് ശരീരം മരവിച്ച് മരണത്തിലേക്കും യാത്രയായിട്ടുണ്ട്. എവറസ്റ്റ് കീഴടക്കുന്ന ഏതൊരാളോടും ചോദിച്ചാലും ഈ മരവിച്ച ദേഹങ്ങളെക്കുറിച്ച് അറിയാം. ഇവരുടെ മനസ്സിൽ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾക്ക് കാരണമായിട്ടുണ്ട് പലയിടത്തായി ചിതറിക്കിടക്കുന്ന 200-ലേറെ സഞ്ചാരികളുടെ മഞ്ഞിലുറഞ്ഞ ദേഹങ്ങൾ. എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തണമെങ്കിൽ തന്നെ 7 ദിവസം മല കയറണം. 2 ആഴ്ച കാലാവസ്ഥയോട് പൊരുത്തപ്പെടുന്നതിനായി ഇവിടെ ചിലവഴിച്ച ശേഷമാണ് എവറസ്റ്റ് കീഴടക്കുവാൻ ഓരോ സഞ്ചാരികളും ശ്രമിക്കുക. എവറസ്റ്റിലേക്കുള്ള ഈ ദിവസങ്ങളിൽ ഓരോ ശ്വാസോച്ഛ്വാസത്തിലും മരണം പതിയിരിപ്പുണ്ട്. ലോകമെങ്ങുമുള്ള പർവ്വതാരോഹകരുടെ സ്വപ്നം എവറസ്റ്റ് കീഴടക്കുകയാണ്. ഏറ്റവും വലിയ കൊടുമുടി എന്നതിനൊപ്പം ഭൂമിയിലെ ഏറ്റവും സാഹസികമായ പർവ്വതാരോഹണം കൂടിയാണ് എവറസ്റ്റിലേത്. എവറസ്റ്റ് ബേസ് ക്യാമ്പ് 17,700 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 20,000 അടി ഉയരത്തിലാണ് ഒന്നാം ദിനത്തിലെ ക്യാമ്പുള്ളത്. ഇവിടെ നിന്നും വിശ്രമിച്ച ശേഷം അഡ്വാൻസ്ഡ് ബേസ് ക്യാമ്പ്, അതായത് ABC എന്ന് വിളിപ്പേരുള്ള ക്യാമ്പിലേക്ക് കയറി തുടങ്ങും. 24,500 അടി ഉയരമാണ് ഇവിടെ. ABCയിൽ ഓക്സിജന്റെ അളവ് വളരെയധികം കുറയും. മല കയറുമ്പോൾ മാത്രമല്ല, ഉറങ്ങുമ്പോൾ പോലും ഓക്സിജൻ മാസ്ക് ധരിച്ചില്ലെങ്കിൽ ഇവിടെ വെച്ച് മരണം സംഭവിക്കാം. അടുത്ത ക്യാമ്പ് 26,000 അടി ഉയരത്തിലാണ്. ഇനി അങ്ങോട്ട് ജീവൻ മരണ പോരാട്ടമാണ് ഓരോ പർവ്വതാരോഹകരും നടത്തുക. മുകളിലേക്ക് കയറണോ തിരിച്ചിറങ്ങണോ എന്ന നിർണായക തീരുമാനമെടുക്കുന്നതും ഇവിടെ നിന്നു തന്നെ. ഇവിടെ നിന്നും കയറി തുടങ്ങിയ ശേഷം തിരിച്ചിറങ്ങണമെന്ന് കരുതിയാലും പിന്നീട് സാധിച്ചെന്ന് വരില്ല. കാലൊന്നു തെന്നിയാൽ, ഒരു തെറ്റായ തീരുമാനമെടുത്താലൊക്കെ മരണം മേൽക്കൈ നേടും. ഓക്സിജന്റെ അളവ് കുറയുന്നത് തലച്ചോറിലെ ഓക്സിജന്റെ സാന്നിധ്യം കുറയ്ക്കുകയും തീരുമാനങ്ങളെടുക്കുവാനുള്ള ശേഷിയെ പോലും ബാധിക്കുകയും ചെയ്യും.
എവറസ്റ്റ് കയറുമ്പോഴോ തിരിച്ചിറങ്ങുമ്പോഴോ മരണത്തിന് കീഴടങ്ങിയവരുടെ ശരീരങ്ങളെല്ലാം ആ കൊടുമുടിയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. എല്ലാ ശരീരങ്ങളും തിരിച്ചു ഭൂമിയിലെത്തിക്കുക അസാധ്യമാണ്. കാരണം ഓരോ പർവ്വതാരോഹകരും കാണുന്ന ശവശരീരങ്ങളെക്കാൾ കൂടുതലാണ് ഹിമാലയം മഞ്ഞിലൊളിപ്പിച്ച ഒരിക്കലും കാണാത്ത മൃതദേഹങ്ങൾ. എങ്കിലും ചിലരുടെ ശരീരങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി വരുന്ന മനുഷ്യപ്രയത്നം വളരെ കൂടുതലാണെന്ന് മാത്രം. മറ്റൊരു വസ്തുത മരിച്ചവരുടെ ശരീരങ്ങളെല്ലാം തന്നെ മികച്ച രീതിയിൽ ഇവിടെ പ്രകൃതി സംരക്ഷിക്കുന്നുവെന്നതാണ്. എവറസ്റ്റിലെ കാലാവസ്ഥ തന്നെയാണ് ഈ മറിമായത്തിനു പിന്നിൽ. പതിറ്റാണ്ടുകൾക്ക് മുൻപ് മരിച്ചവരുടെ ദേഹങ്ങൾക്ക് പോലും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. എല്ലാ കാലത്തുമുള്ള കൊടും തണുപ്പും മഞ്ഞും വരണ്ട ഹിമക്കാറ്റും മൃതദേഹങ്ങൾ അഴുകാതെ സഹായിക്കുന്നു. മനുഷ്യ ശരീരങ്ങൾ വഴികാട്ടിയാകുന്നതിനു പിന്നിൽ ഇതും ഒരു കാരണമാണ്. ഡേവിഡ് ഷാർപ്പ് എന്ന പർവ്വതാരോഹകന്റെ ശരീരം ഒരു ഗുഹയ്ക്ക് സമീപം ഇരിക്കുന്ന നിലയിലാണുള്ളത്. ഗ്രീൻ ബൂട്ട്സ് കേവ് എന്നാണ് ഈ ഗുഹ അറിയപ്പെടുന്നത്. 2005-ലാണ് ഡേവിഡ് എവറസ്റ്റ് കീഴടക്കാൻ ശ്രമിച്ചത്. ഇതിനിടെ ഗുഹയ്ക്കു സമീപം അല്പസമയത്തേക്ക് ഇരുന്ന അദ്ദേഹത്തിന്റെ ശരീരം അനങ്ങാനാവാത്ത വിധം തണുത്തുറയുകയായിരുന്നു. ഡേവിഡ് ഷാർപ്പ് വിറങ്ങലിച്ചുകൊണ്ട് മരണത്തിലേക്ക് നീങ്ങുമ്പോൾ 30ഓളം പർവ്വതാരോഹകർ അദ്ദേഹത്തെ കടന്നുപോയി. കൂട്ടത്തിൽ ഒരാൾ വിശ്രമിക്കാനിരിക്കുന്നു എന്ന് മാത്രമേ അവർ കരുതിയുള്ളൂ. ഒടുവിലെത്തിയ ചില പർവ്വതാരോഹകരാണ് ഡേവിഡിൽ നിന്നും ചില ഞെരക്കങ്ങൾ വരുന്നത് ശ്രദ്ധിച്ചത്. കൂടുതൽ പരിശോധിച്ചതോടെ ഇവർക്ക് സുഹൃത്ത് മരണത്തിലേക്ക് നീങ്ങുകയാണെന്ന് മനസ്സിലായി. അപ്പോഴും ബോധം നശിച്ചിരുന്നില്ലെങ്കിലും ശരീരം അനങ്ങാനാവാത്ത അവസ്ഥയിലായിരുന്നു ഡേവിഡ് ഷാർപ്പ്. എവറസ്റ്റിലേക്കുള്ള പാതയിൽ മറ്റൊരു ഗുഹയ്ക്ക് സമീപമാണ് ഇന്ത്യക്കാരനായ സെവാങ് പൽജോറിന്റെ ശരീരമുള്ളത്. പച്ച ബൂട്ട് ധരിച്ച അദ്ദേഹത്തിന്റെ ശരീരം കിടക്കുന്ന നിലയിലാണ്. 1996-ലാണ് സ്വപ്നസഞ്ചാരത്തിനിടയിൽ അദ്ദേഹത്തിന് ജീവൻ നഷ്ടമായത്. കൂട്ടം തെറ്റിപ്പോയതാണ് സെവാങ് പൽജോറിന് തിരിച്ചടിയായത്. കൊടും തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ ഒരു ചെറിയ ഗുഹാകവാടത്തിൽ അഭയം തേടിയ അദ്ദേഹം അവിടെ തന്നെ മരിച്ചു വീണു. ലക്ഷ്യം എത്രത്തോളം അടുത്താണെന്ന് ഓരോ പർവ്വതാരോഹകനെയും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ആ പച്ച ബൂട്ടുകൾ ഇപ്പോഴും എവറസ്റ്റിൽ വിശ്രമിക്കുന്നത്. 93 വർഷങ്ങൾക്ക് മുൻപ് എവറസ്റ്റ് കയറുവാനുള്ള ശ്രമത്തിനിടെ മരിച്ച ജോർജ് മല്ലോറിയുടെ ദേഹം ഇപ്പോഴും കാര്യമായ പ്രശ്നങ്ങളില്ലാതെ കൊടുമുടിക്ക് മുകളിലുണ്ട്. എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യ മനുഷ്യനാകുവാനുള്ള ശ്രമത്തിനിടെയാണ് ആ സാഹസികൻ മരണത്തിന് കീഴടങ്ങിയത്. 1953-ൽ എവറസ്റ്റിന് മുകളിലെത്തിയ ടെൻസിംഗ് നോർഗയ്ക്കും എഡ്മണ്ട് ഹിലാരിക്കും മുൻപ് 245 മീറ്ററുകളുടെ വ്യത്യാസത്തിൽ പരാജയപ്പെട്ട സാഹസികനായിരുന്നു ജോർജ് മല്ലോറി. അദ്ദേഹത്തിന്റെ മൃതദേഹം 1999-ലാണ് തിരിച്ചറിഞ്ഞത്. അദ്ദേഹം എവറസ്റ്റ് കീഴടക്കിയ ശേഷം ഇറങ്ങുമ്പോഴാണോ അപകടത്തിൽപ്പെട്ടത് എന്നത് ഇപ്പോഴും എവറസ്റ്റിന് മാത്രമറിയാവുന്ന പല രഹസ്യങ്ങളിലൊന്നായി അവശേഷിക്കുന്നു. മരിച്ച പർവ്വതാരോഹകരുടെ ശരീരങ്ങൾക്കു ചുറ്റും കല്ലുകൾ വെച്ച് ഇപ്പോഴും പർവ്വതാരോഹകർ ഈ സാഹസികരെ ബഹുമാനിക്കുവാൻ പതിവുണ്ട്.
പല ശരീരങ്ങളും വിചിത്രമായ രീതിയിലാണ് കിടക്കുന്നത്. തലകുത്തനെ വീണ നിലയിലുള്ളവയും കിടന്നിടത്തു നിന്നും എഴുന്നേൽക്കുവാൻ ശ്രമിക്കുന്ന നിലയിലുള്ളവയുമുണ്ട്. ഏതൊരു പർവ്വതാരോഹകന്റെയും ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും എവറസ്റ്റ് കീഴടക്കുക എന്നത്. അതുകൊണ്ട് തന്നെ ജീവിതം മുഴുവൻ കൊതിച്ച് ആ സ്വപ്നത്തിന് മുകളിൽ നിൽക്കുവാൻ ആരും ആഗ്രഹിക്കും. എന്നാൽ എവറസ്റ്റിന് മുകളിൽ പരമാവധി മിനിറ്റുകൾ മാത്രം തങ്ങാനേ പർവ്വതാരോഹകർക്ക് അനുവാദമുള്ളൂ. മുകളിൽ തങ്ങുന്ന ഓരോ സെക്കൻഡും മരണത്തിലേക്കുള്ള ദൂരം കുറയ്ക്കുന്നുവെന്നതാണ് ഇതിനു പിന്നിൽ. നേപ്പാളിൽ ജനിച്ച് കാനഡയിൽ ജീവിച്ചിരുന്ന ശ്രീയ ഷാ ലോർപ്പിന് സംഭവിച്ചത് അതാണ്. എവറസ്റ്റിന് മുകളിൽ ശ്രീയ ഏകദേശം 25 മിനിറ്റോളം കഴിഞ്ഞെന്നാണ് കരുതപ്പെടുന്നത്. ആവശ്യമായ ഓക്സിജൻ ലഭിക്കാതെ തിരിച്ചിറങ്ങുമ്പോഴാണ് ശ്രീയ മരിക്കുന്നത്. എവറസ്റ്റിൽ കാര്യമായ അനുഭവ പരിചയമില്ലാത്ത ഗൈഡിംഗ് കമ്പനിയാണ് ശ്രീയയ്ക്കും കൂട്ടരെയും സഹായിച്ചിരുന്നുവെന്ന ആരോപണവും ഉയർന്നിരുന്നു. 2012 മെയ് 9-നാണ് ശ്രീയ മരിക്കുന്നത്. പിന്നീട് 10 ദിവസത്തിന് ശേഷം ശരീരം അതിസാഹസികമായി 8000 മീറ്റർ താഴേക്ക് എത്തിച്ചു. അവിടെ നിന്നും ഹെലികോപ്റ്ററിൽ താഴെ എത്തിക്കുവാനായി. അമേരിക്കക്കാരി ഫ്രാൻസിസ് അർസിനെ എവറസ്റ്റ് കീഴടക്കി ഇറങ്ങുമ്പോഴാണ് അപകടത്തിൽപ്പെടുന്നത്. ഭർത്താവടങ്ങുന്ന സംഘത്തോടൊപ്പമായിരുന്നു ഇവരുടെ എവറസ്റ്റ് കയറ്റം. ഫ്രാൻസിയസ് അപകടത്തിൽപ്പെട്ട വിവരം സെർജി അർസിനേവ് അറിയുന്നത് വൈകിയാണ്. ഭാര്യയെ തിരഞ്ഞ് മുകളിൽ പോയാൽ തിരികെ ബേസ് ക്യാമ്പിലെത്തുവാൻ ആവശ്യമായ ഓക്സിജൻ അദ്ദേഹത്തിന്റെ പക്കലില്ലായിരുന്നു. എന്തും വരട്ടെ എന്ന തീരുമാനത്തിൽ ഫ്രാൻസിയസിനെ തിരഞ്ഞ് തിരിച്ചു കയറി. വീണുകിടക്കുന്ന ഭാര്യയ്ക്കരികിലേക്ക് എത്തുവാൻ ശ്രമിക്കുന്നതിനിടെ സെർജിയയും കാൽ തെന്നി മരണത്തിലേക്ക് വീണുവെന്നതാണ് കരുതപ്പെടുന്നത്. ഇതിനിടെ എവറസ്റ്റ് കയറുന്ന ഉസ്ബക് സംഘത്തിലെ 2 പേർ മരണാസന്നനായി കിടക്കുന്ന ഫ്രാൻസി ആർസിനേവിനരികിലെത്തി. അപകടത്തിനൊപ്പം കൊടും തണുപ്പും ഓക്സിജന്റെ കുറവും മൂലം അവർ അപ്പോഴേക്കും അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നാണ് മരിക്കുമ്പോൾ 40 വയസ്സുണ്ടായിരുന്ന ഫ്രാൻസിയസിന്റെ മൃതശരീരം എവറസ്റ്റ് കയറ്റുകാർക്കാരിൽ അറിയപ്പെടുന്നത്. മരണത്തിനു മുന്നിൽ കീഴടങ്ങിയെങ്കിലും ആർക്കും തകർക്കാനാകാത്ത ഒരു റെക്കോർഡ് സ്വന്തമാക്കിയാണ് ഫ്രാൻസിയസ് പോയത്. ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായമില്ലാതെ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ അമേരിക്കൻ വനിതയെന്ന തിരുത്താനാവാത്ത റെക്കോർഡും ഇന്നും ആ സ്ലീപ്പിംഗ് ബ്യൂട്ടിക്ക് സ്വന്തം. സ്വന്തം സ്വപ്നങ്ങൾക്കു വേണ്ടി ജീവൻ നൽകാൻ തയ്യാറായവരെന്ന പേരിൽ ഈ മനുഷ്യർ ബഹുമാനമർഹിക്കുന്നു. പ്രകൃതിയുടെ മരണാനന്തര ശുശ്രൂഷകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അവർ ഇനിയും നൂറ്റാണ്ടുകളോളം എവറസ്റ്റിന് മുകളിലുണ്ടാകും. എവറസ്റ്റിന് മുകളിലേക്ക് എത്തുന്ന ഓരോ സാഹസികർക്കും ഒരിക്കലും മറക്കാനാവാത്ത പാഠങ്ങൾ പകർന്നു നൽകിക്കൊണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.